ഒരു മാസത്തിന് മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന റിപ്പോർട്ടായിരുന്നു പുറത്തേക്ക് വന്നത്. അതായത് FC ഗോവയുടെ താരമായ നോവ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ കോൺട്രാക്റ്റിലൂടെ സ്വന്തമാക്കിയെന്നായിരുന്നു ആ റിപ്പോർട്ടുകളെല്ലാം പുറത്തേക്ക് വന്നത്. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു അടുത്തൊരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്. അതായത് KL നൗവിന്റെ ജേർണലിസ്റ്റായ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് നോവ സദോയെ കേരള ബ്ലാസ്റ്റേഴ്സ് 2+1 ഡീലിലൂടെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് 2 വർഷത്തെ കോൺട്രാക്റ്റും അത് കഴിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ ഒന്നും കൂടി നോവ സദോയിയുടെ കോൺട്രാക്റ്റ് പുതുക്കാവുന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ വർഷം കൂടുമ്പോൾ താരത്തിന് 3 കോടി രൂപ സാലറിയും ലഭിക്കും. അതുകൊണ്ട് ഏതാണ്ടൊക്കെ ഉറപ്പായി കഴിഞ്ഞു കേരള ബ്ലാസ്റ്റേഴ്സ് നോവ സദോയിയെ സ്വന്തമാക്കിയിട്ടുണ്ടെന്നുള്ളത്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാമെന്നുള്ള അപ്ഡേറ്റ് തന്നെയാണ്. SD Karolis കിങ്കീസിന്റെ മികച്ചൊരു നീക്കമെന്ന് ഇതിലൂടെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അങ്ങനെ ഇതാ നോവ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയെന്നുള്ളത് കൺഫേം ആയി കഴിഞ്ഞു. ഇതൊന്ന് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.